Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഏറ്റവും പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് എക്സ്ക്ലൂസീവ് വീഡിയോയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് കണ്ണൂർ ജില്ലയിൽ ഉച്ചയ്ക്ക് നടന്ന ഒരു സംഭവമാണ്. കണ്ണൂർ ജില്ലയിലെ കളക്ട്രേറ്റിലേക്ക് നേഴ്സുമാരുടെ ഒരു ജാഥ ഉണ്ടായിരുന്നു. അത് മുൻകൂട്ടി പോലീസിൽ അറിയിക്കുകയും ചെയ്തിരുന്നു, ഇങ്ങനൊരു പ്രതിഷേധ പ്രകടനം കണ്ണൂർ കളക്ട്രേറ്റിലേക്ക് ഞങ്ങൾ നടത്തുന്നുണ്ടെന്ന് നിയമപരമായ രീതിയിൽ തന്നെ നോട്ടീസ് പോലീസിന് കൊടുത്തിരുന്നതാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കണ്ണൂരിൻ്റെ എം എൽ എ ആയിട്ടുള്ള വിജിനായിരുന്നു ഈ ഒരു പ്രോഗ്രാമിൽ അവിടെ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. സിനിമ സ്റ്റൈലിലുള്ള ചില സംഭവ വികാസങ്ങളാണ് കണ്ണൂർ കളക്ട്രേറ്റ് പരിസരത്ത് അരങ്ങേറിയത്. ഇപ്പം എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് പല മാധ്യമങ്ങളും ഈ ഒരു വാർത്ത ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജാഥ വരുന്ന സമയത്ത് ഈ കളക്ട്രേറ്റ് പടിയിൽ പോലീസുകാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ജാഥ നടത്തിയിരുന്നവർ ആദ്യമായിട്ട് ജാഥ നടത്തിയിരുന്ന ആ ഒരു വിഭാഗമായതുകൊണ്ട് അവർക്കത് അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഈ നേഴ്സുമാരെല്ലാം കൂടെ ഈ കളക്ട്രേറ്റ് വളപ്പിലേക്ക് കയറിക്കൊണ്ടാണ് അവിടെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ vijin എന്ന് പറയുന്ന ഈ എം എൽ എ അവിടെ വരികയും നിങ്ങൾ എന്താണ് ഇതിനുള്ളിലേക്ക് കയറിയെന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് ഈ സമരക്കാർ എം എൽ എയോട് പറയും. എം എൽ എ പുറത്തേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ സുരേഷ് ഗോപി സ്റ്റൈൽ കളിച്ചുകൊണ്ട് ഈ പറയുന്ന കണ്ണൂർ ടൗൺ എസ് ഐ ആയിട്ടുള്ള ഇദ്ദേഹം അങ്ങോട്ട് കയറി വരികയും ഈ എം എൽ എയുടെ പേര് ചോദിക്കുകയും എല്ലാവരുടെയും പേര് എഴുതിയെടുക്കാൻ പറയുകയും ചെയ്യുകയും പിന്നീട് എം എൽ എയും ഈ എസ് ഐയും തമ്മിലുള്ള ഒരു വാക്പോരാണ് അവിടെ നടന്നത്. കാരണം നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങൾ ഈ സമരം വരുമ്പോൾ നിങ്ങൾ എന്തായിരുന്നു ചെയ്യേണ്ടത്, നിങ്ങളുടെ ഡ്യൂട്ടി എന്താണ്, ഇവിടുത്തെ കേരള നിങ്ങളെപ്പോലുള്ള ചില പോലീസുകാരാണ് കേരള സർക്കാരിനെ നാണം കെടുത്തുന്ന അല്ലെങ്കിൽ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു മാസ് ഡയലോഗ് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഇപ്പം വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് ആ ഒരു വീഡിയോയുടെ ആ ഒരു ദൃശ്യം ഒന്ന് കണ്ടു നോക്കാം, എന്താണ് ഇപ്പോൾ അവിടെ നടക്കുന്നതെന്നുള്ളത്.
കാണുന്നില്ലേ?
മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും മാർച്ചുകൾ സംഘടിപ്പിക്കുന്നത്.
എന്റെ പേര് എഴുതിയെടുക്കണം. എന്നെ എന്നോട് വന്ന് പോലീസ് പേര് ചോദിക്കുക. നിങ്ങൾ എവിടുന്നാ വരുന്ന സബ് ഇൻസ്പെക്ടർ? നിങ്ങൾ എവിടുന്നാ പോലീസായത്?
നമുക്കറിയാം, കെ ജി എൻ എ എന്ന് പറഞ്ഞ സംഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ്.
എന്നോട് വന്ന് പേര് ചോദിക്കുക. സമരം നടന്നുകൊണ്ടിരിക്കുമ്പോ നിങ്ങളല്ല ഏത് പോലീസാ?
ഇത്രയും ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട്
സമരം സമരം എത്രയോ നടത്താറുണ്ട്.
പുറത്തുനിന്ന് പരിപാടി നടത്താൻ പറഞ്ഞോ?
നിങ്ങൾ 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 അവിടെ പോലീസ് എന്ന രീതി നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്.
പുറത്തുനിന്ന് പരിപാടി നടത്താൻ പറഞ്ഞോ?
നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണിത്.
ആ, പുറത്തുനിന്ന് പരിപാടി നടത്താൻ പറഞ്ഞോ?
ഇത് നിങ്ങൾ ഇവിടെ കുറ്റപ്പെടുത്തിയ കാര്യമില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ സമരം കളക്ടറേറ്റിനകത്തേക്ക് കയറി?
നിങ്ങൾ ആടേക്ക്, നിങ്ങൾ
നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്.
ആ, നിങ്ങൾ പുറത്തുനിന്ന് പരിപാടി നടത്തണോ?
എസ് ഐ എന്ന രീതിയിൽ നിങ്ങളുടെ വീഴ്ചയാണ്.
ആ, പുറത്തുനിന്ന് പരിപാടി നടത്തണോ?
സബ് ഇൻസ്പെക്ടർ എന്ന നിങ്ങളുടെ വീഴ്ചയാണ്.
ആ, പുറത്തുനിന്ന് പരിപാടി നടത്തണം, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
മനസ്സിലായില്ലേ? നിങ്ങൾ ആ ഗേറ്റ് തടയണ്ടേ?
നിങ്ങൾ അനുസരിക്കണം.
പത്രത്തിൽ ഔട്ട് ചെയ്ത് നേരത്തെ നോട്ടീസ് കൊടുത്ത ഒരു സമരല്ലേ?
അല്ലല്ല, നിങ്ങൾ അനുസരിക്കണം അത്.
കണ്ണൂർ ജില്ലകളിലെ കണ്ണൂർ ജില്ലയിലെ എല്ലാ ആൾക്കാരെയും
എങ്ങനെ നിങ്ങൾ അവിടുന്ന് തടയണം? നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയല്ലേ? പിന്നെ ഈ സമര ഈ സമരത്തിനടുത്ത് വന്നിട്ട് നിങ്ങളെ പേരെന്താ, നിങ്ങളെ പേരെന്താ, ഇതാണോ പോലീസിന്റെ രീതി?
അഭിവാദ്യം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഇതാണോ സമീപനം? എന്നോട് വന്ന് പേര് ചോദിക്കല്ലേ ഈ പോലീസ്? പേര് പറഞ്ഞു കൊടുക്കണം പോലും. എന്തിന് കേസെടുക്കാൻ? ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞായിരുന്നോ? എന്റെ എന്റെ പേരിൽ കേസെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞായിരുന്നോ?
നിങ്ങൾ പുറത്തുനിന്ന് പരിപാടി നടത്തണം. ഞാൻ കുറെ പറയുന്നത് പുറത്തുനിന്ന് പരിപാടി നടത്തണോ?
ഇത് പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ എന്ന നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിലുള്ള വീഴ്ചയാണ്.
പുറത്തുനിന്ന് പരിപാടി നടത്തണം. ഞാൻ ആ, നേരത്തെ പറഞ്ഞു.
നോട്ടീസ് കൊടുത്ത് പത്രത്തിൽ ഔട്ട് ചെയ്ത സമരമാണ്. നിങ്ങൾ ആ ഗേറ്റിൽ അവിടെ തടയണം. ഇവരൊക്കെ അറിയില്ല. ഇവരെ
അനുസരിക്കണം.
പ്രിയപ്പെട്ട
ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം.
സ്ത്രീകളുടെ സമരത്തിന് വന്നല്ല. എന്താ എന്താ അനുസരിക്കാൻ നിങ്ങൾ പറയുന്നത്?
പുറത്തുനിന്ന് പരിപാടി നടത്തണം. നിങ്ങൾ അനുസരിക്കാതിരുന്നത് നിങ്ങൾ
നിങ്ങൾ എന്തനുസരിക്കാൻ നിങ്ങൾ പറയുന്നത്?
പ്രിയപ്പെട്ട കെ ജി എൻ എയുടെ പ്രവർത്തകർ,
നിങ്ങളുടെ മാധ്യമപ്രവർത്തകരെല്ലാരും ഉണ്ട്.
പുറത്തുനിന്നാണ് ഇവിടെ സമരം നടത്തല്. അല്ലല്ല, ഇവിടുന്ന് പുറത്തുനിന്നാണ് പരിപാടി നടത്തല്.
എത്രയോ സമരം നടത്താറുണ്ട്.
നിങ്ങൾ
ആര്
ഏറെ
അനുസരിച്ചില്ല. ഞാൻ നിങ്ങളോട്
ആര്
പ്രസക്തമായ
പറഞ്ഞു.
ആര് നിങ്ങൾ ഈ ഈ സമരം ഈ സമരം ഇവിടെ തുടങ്ങിയതിന് ശേഷം നിങ്ങളുടെ വീഴ്ചയാണ്.
മുദ്രാവാക്യങ്ങൾ വെച്ചുകൊണ്ടാണ് കെ ജി എൻ എയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ജില്ലാ മാർച്ച് സംഘടിപ്പിച്ചത്.
നിങ്ങൾ ഗേറ്റിനടുത്ത് സമരം തടയണം, തടയണ്ടേ? നിങ്ങൾ ഗേറ്റിനടുത്ത് സമരം തടയണം, തടഞ്ഞോ?
പിടിച്ചത് ഇവിടുന്ന്
എസ് ഐയുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്. നിങ്ങളുടെ വീഴ്ച നിങ്ങൾ ഞങ്ങളുടെ പേർക്ക് അടിച്ചേൽപ്പിക്കണ്ട. എന്നിട്ട് എന്റെ പേര് എഴുതിയെടുക്കാൻ വരിക.
കെ ജി എൻ എയുടെ അറുപത്തിയാറാം സംസ്ഥാന ഏകദേശം കേരളത്തിന്റെ സംസ്ഥാന ചരിത്രത്തോളം ചരിത്രമുള്ള ശക്തമായ പാരമ്പര്യമുള്ള ഒരു സംഘടനയാണ് കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന.
കേരളത്തിലെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കരുത്. പിണറായി വിജയൻ മാധ്യമ പ്രവർത്തകർ നോക്കിക്കല്ലേ, എന്നോട് ഒന്ന് പേര് ചോദിക്കല്ലേ? മാധ്യമ പ്രവർത്തകരോട് എല്ലാവരും നിൽക്കല്ലേ?
കേരളത്തിലെ ഗവൺമെന്റ് മേഖലയിലെ നഴ്സുമാരുടെ അവകാശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കെ ജി എൻ എ എന്ന സംഘടന മുൻകാലങ്ങളിൽ ശക്തമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
മുഴുവൻ മാധ്യമ പ്രവർത്തകർക്ക് നിങ്ങളല്ലേ? എന്തിന്? ആര് എസ് I ആണ്, ഞാൻ എം എൽ എ ആണ്. ഇവിടെ പ്രോട്ടോകോൾ ഉണ്ട്. നിങ്ങൾക്ക് പ്രോട്ടോകോൾ വിട്ടിട്ട് നിങ്ങൾ വർത്താനം പറയണ്ട കേട്ടല്ലോ.
നഴ്സുമാർ ഇന്ന് കൈവരിച്ചിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും എല്ലാ ആനുകൂല്യങ്ങൾക്കും ഉത്തരവാദി എന്ന് പറയുന്നത് കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടനയാണ്.
നമ്മുടെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കുന്ന നിങ്ങളെ പോലെ പോലീസല്ല, മനസ്സിലായില്ലേ? എന്ന് നിങ്ങളെ സമരം തടയണമെന്നേ. പോലീസിന്റെ ഡ്യൂട്ടി എന്താ?
അല്ലെങ്കിൽ കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന നേതൃത്വം നൽകിയ സമരങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയുമാണ് നഴ്സുമാർ ഇന്ന് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൈവരിച്ചിട്ടുള്ളത്.
പോലീസിന്റെ ഡ്യൂട്ടി എന്താ? കളക്ടറേറ്റിനടുത്തേക്ക് ഒരു സമരം തടയാന്നുള്ള പോലീസിന്റെ ഡ്യൂട്ടിയാ. ആ ഡ്യൂട്ടിയിൽ വീഴ്ച ഉണ്ടാക്കിയത് എസ് I ആണ്. അതിവിടെ സമരക്കാരുടെ മുകളിലല്ല അടിച്ചേൽപ്പിക്കേണ്ടത്.
ഒരു കാലത്ത് അടിമകളെ പോലെ ജീവിച്ചിരുന്ന, അടിമകളെ പോലെ പണിയെടുത്തിരുന്ന നഴ്സുമാർ എന്ന് പറയുന്ന വിഭാഗം ഇന്ന് സമൂഹത്തിന്റെ ഏറ്റവും മുകൾ തട്ടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ കെ ജി എൻ എ എന്ന് നമുക്കറിയാം.
എങ്ങനെ ഇത്രയും ആൾ ഇതിനകത്ത് കയറി? നിങ്ങൾ സമരം ഔട്ട് ചെയ്തതല്ലേ? മാധ്യമങ്ങൾ കൊടുത്തതല്ലേ? നിങ്ങൾ ആ ഗേറ്റിനടുത്ത് തടയണ്ടേ സമരം? കയറിയ ശേഷം പോലീസ് വരേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞതാ. നിങ്ങളത് നിങ്ങളത് വെറുതെ വേണ്ടാത്ത രീതിയിലാക്കരുത്.
സംസ്ഥാന സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് നഴ്സുമാരെത്തുന്നത്, അതുപോലെ തന്നെ ജീവനക്കാരെത്തുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി
നമ്മുടെ ഗവൺമെന്റിനെ മോശപ്പെടുത്തുന്നത് നിങ്ങളെ പോലെ ഉദ്യോഗസ്ഥന്മാരാണ്.
പരിപാടി തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല,
വർഷങ്ങളോട് കുറച്ച് കണക്കുകൾ മാത്രമാണ് പറയുന്നത്.
എന്നിട്ട് എന്നിട്ട് പോലീസ് വന്നിട്ട് എന്റെ പോലീസ് വന്നിട്ട് പേര് ചോദിക്കുക,
ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി
പരിപാടി തുടങ്ങിയിട്ടില്ല.
മനസ്സിലായില്ലേ? ഇയാള് കാരണം, ഇയാൾ ഒരൊറ്റ ഒരുത്തനാണ് ഇതിന് കാരണം. ഇയാളാരാ? എവിടെ ആരാ ഇയാളെ പോലീസിനെടുത്ത്? ആദ്യം നമ്മൾ മാറാന്ന് പറഞ്ഞാൽ ഇയാളാരാ? സുരേഷ് ഗോപി സ്റ്റൈലിലൂടെ കാണിക്കുന്നത്. ഇയാളൊക്കെ എവിടെ എസ് I ആയത്? പോലീസിന് അപമാനം ഉണ്ടാക്കല്ലെന്ന് പറഞ്ഞ. ഇത് കേരളത്തിലെ പോലീസാ, പിണറായി വിജയന്റെ പോലീസാ. ഇയാളെ പോലെ ആളാണ് മോശം ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് മാറാന്ന് പറഞ്ഞല്ലേ? ഇയാൾ സ്റ്റൈല് വല്ല കാണിക്കേണ്ട കാര്യമുണ്ടോ? എനിക്കറിയാന്നേ, നമ്മൾ എത്ര സമരം ഇവർക്കറിയില്ല, ഇവർക്കറിയില്ല. ഇവരെ നിങ്ങൾ ഗേറ്റ് എന്ത് ചെയ്യണം? പോലീസ് രണ്ടാളാണെന്ന പ്രശ്നം തീർന്നില്ല. ആ നിങ്ങൾ എവിടെ പോയി? എവിടെ പോയി? പത്രത്തിൽ ഔട്ട് ചെയ്തല്ലേ ഈ കളക്ടറേറ്റിലേക്ക് മാർച്ച്? എവിടെ പോയി പോലീസ്?
അതായത് കണ്ണൂർ കളക്ട്രേറ്റിലാണ് ഈ ഒരു സംഭവം അരങ്ങേറിയിരിക്കുന്നത്. മുൻകൂട്ടി പോലീസിന് ഇങ്ങനൊരു സമരം കളക്ട്രേറ്റിലേക്ക് ഉണ്ട് എന്നുള്ള നിയമപരമായ രീതിയിലുള്ള അറിയിപ്പും കൊടുത്തിട്ടുണ്ട്. പത്രത്തിലും പരസ്യം ചെയ്ത് നഴ്സുമാരുടെ പല ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ കളക്ട്രേറ്റിലേക്ക് ഒരു മാർച്ച് നടത്തിയത്. കണ്ണൂർ എം എൽ എ ആയിട്ടുള്ള വിജിൻ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആ സ്ഥലത്ത് എത്തുമ്പോഴാണ് ഈ പറയുന്ന സമരക്കാർ മുഴുവൻ കളക്ട്രേറ്റിനുള്ളിൽ നിൽക്കുന്നത് കണ്ടത്. ഈ എം എൽ എ അവരോട് ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ എങ്ങനെയാണ് ഇതിനകത്തേക്ക് കയറിയെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. കാരണം അവിടെ പോലീസ് എന്ന് പറഞ്ഞൊരു സംവിധാനം ഈ കളക്ട്രേറ്റിൽ ഇല്ലായിരുന്നു എന്ന്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ടൗൺ എസ് ഐ വന്നിട്ട് പിന്നെ സുരേഷ് ഗോപി സ്റ്റൈലിൽ ഒരു ഡയലോഗ് ഫിറ്റ് ചെയ്തപ്പോഴത്തേക്ക് എം എൽ എ അത് കയറി പിടിച്ചുകൊണ്ട് പിന്നെ അങ്ങോട്ട് പൊരിഞ്ഞ ഒരു പരിപാടി തന്നെയായിരുന്നു ഈ കളക്ട്രേറ്റ് പടിക്കയിൽ അരങ്ങേറിയത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ പല മാധ്യമങ്ങളിലും വരുന്നുണ്ട്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലേറ്റസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോയുടെ റിയാക്ഷൻ ചെയ്തത്. ഏതായാലും സാർ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു സംഭവം അവിടെ അരങ്ങേറില്ല ആയിരുന്നു എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. അപ്പോൾ അത് ആ എസ് ഐയുടെ ഒരു വീഴ്ച തന്നെയാണ്. അത് മുഖത്ത് നോക്കി ആർജ ആർജവത്തോടു കൂടി തന്നെയാണ് എം എൽ എ പറയുന്നത്, നിങ്ങളുടെ വീഴ്ചയാണ്, നിങ്ങളുടെ വീഴ്ചയാണ്. കാരണം നിങ്ങളിൽപ്പെട്ട ചില ആൾക്കാരാണ് പിണറായി സർക്കാരിനെ നാശത്തിലാക്കുന്ന, അല്ലെ പിണറായി സർക്കാരിന്റെ പേര് കളങ്കപ്പെടുത്തുന്നത് നിങ്ങളെപ്പോലുള്ള ചില പോലീസുകാർ ആണ് എന്നുകൂടി ഈ എം എൽ എ Vijin എന്ന് പറയുന്ന ഈ എം എൽ എ ആ പോലീസുകാരന്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.